Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് മാസങ്ങളിലായിട്ട് സ്വർണത്തിൻ്റെ വില റോക്കറ്റ് പോലെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ നമുക്ക് സ്വർണം വിൽക്കുന്നവർക്കൊക്കെ വളരെയധികം ആശ്വാസമാണെങ്കിലും സ്വർണം വാങ്ങുന്നവർക്ക് അത്ര സന്തോഷകരമായ വാർത്തയൊന്നുമല്ല. അപ്പോൾ സ്വർണത്തിൻ്റെ വില കുതിച്ച് കുതിച്ച് 1 ലക്ഷത്തിന് മുകളിലാവുമോ എന്നുള്ള സംശയത്തിലാണ്. ഇപ്പോൾ ശനി ഞായർ ദിവസങ്ങളിൽ സ്വർണത്തിൻ്റെ വില 1 ഗ്രാം സ്വർണത്തിന് 10,280 രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് 82,240 രൂപയുമായിരുന്നു. റെക്കോർഡ് വില തന്നെയായിരുന്നു ഇത്. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില രാവിലത്തെ അപ്ഡേഷൻ അനുസരിച്ച് 1 ഗ്രാം സ്വർണത്തിന് 40 രൂപ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 ഗ്രാം സ്വർണത്തിന് 10,320 രൂപയും അതേപോലെ തന്നെ 82,560 രൂപയുമായിരുന്നു. പിന്നീട് വൈകുന്നേരം ഈ സമയത്ത് നമുക്ക് സ്വർണത്തിന് വീണ്ടും വില കൂടിയിരിക്കുകയാണ്. 1 ഗ്രാം സ്വർണത്തിന് 45 രൂപ വീണ്ടും കൂടി 1 ഗ്രാമിന് 10,365 രൂപയും അതേപോലെ തന്നെ 82,920 രൂപ ഒരു പവൻ സ്വർണത്തിനുമാണ്. അപ്പോൾ ഇത് ഏറ്റവും വലിയ റെക്കോർഡ് വില തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.